അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അതുപോലെ ഗൾഫിൽ ജോലി ചെയ്യുന്ന യുവാക്കളെ എല്ലാവരും, ഗൾഫിൽ ജോലി ചെയ്യുന്നവർ എല്ലാവരും ഇത് കേൾക്കാൻ വേണ്ടി, ഇവിടുന്ന് പോയി നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് ഇവിടെ ഒരു ഉസ്താദ് പറയുന്നു. അത് എന്താണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത് എന്തുകൊണ്ടാണ് മാറ്റങ്ങൾ ഉണ്ടാകാൻ കാരണമെന്ന് നമ്മൾ അല്പം സംസാരിക്കാം. ആദ്യം ഉസ്താദ് പറയട്ടെ.
നാമൊക്കെ സുന്നികളാണ്. നമ്മളിൽപ്പെട്ട ചില ആളുകൾ, വളരെ കുറഞ്ഞ ആളുകൾ സൗദി അറേബ്യയിലേക്ക് പോകുമ്പോൾ വീട്ടിൽ മൗലിദൊക്കെ നടത്തി അടുത്തുള്ള മക്ബറയിലൊക്കെ പോയി സിയാറത്തൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ പറയുന്നു സൗദി അറേബ്യയിൽ അതൊന്നുമില്ല എന്ന് പറഞ്ഞ് വഹാബി ആയി പോകുന്ന ചുരുക്കം ചില ആളുകളെയൊക്കെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വഹാബിസം എന്നാണ് വന്നത്, സൗദിയിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായത് എന്നാണ് നമുക്കൊന്ന് പഠിക്കാം.
ബഹുമാനമുള്ളവരെ, ഇവിടെ ഉസ്താദ് പറയുന്നത് നാമെല്ലാം സുന്നികളാണ്. ഇവിടുത്തെ യുവാക്കൾ സൗദിയിൽ പോയി, ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ സൗദിയിൽ പോയി അവിടെ ജോലി ചെയ്ത് കച്ചവടം ചെയ്ത് രണ്ടോ മൂന്നോ വർഷങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് മാറ്റങ്ങളുണ്ടാകുന്നു, അവർ വഹാബികളാകുന്നു എന്നാണ് ഉസ്താദിൻ്റെ പ്രശ്നം. എങ്ങനെ വഹാബികളാകുന്നു? അവർ വഹാബികൾ അവിടെ പോയി സൗദിയിൽ ജോലി ചെയ്യാൻ പോയ അവസരത്തിൽ അവിടെ വഹാബികളായ വഹാബികളുടെ ലീഡർമാർ, അത് അവരുടെ നേതാക്കൾ പോയി, നിങ്ങൾ കേരളത്തിൽ നിന്ന് വന്നവരല്ലേ, നിങ്ങൾ ഇനി ഇനി മുതൽ വഹാബികൾ ആവുക എന്ന് പറഞ്ഞ് ആരും ആരെയും ചേർക്കുന്നില്ല. ഈ മാറ്റങ്ങളവർ അറിയുന്നു. നാട്ടിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ്, അത് ഒറിജിനൽ സുന്നത്ത് ജമാഅത്തല്ല. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്. പഠിക്കാത്തത് കൊണ്ടുമല്ല, പഠിച്ചിട്ട് അതെന്നെ മറച്ചു വെച്ച് നിങ്ങളുടെ ഓരോ കച്ചവടങ്ങളും നിങ്ങൾക്ക് ദീർഘമായി നല്ല ദീർഘസമ്പത്തുകൾ ഉണ്ടാകാൻ വേണ്ടി എല്ലാ സമയത്തും നിങ്ങൾക്ക് അവിടത്തേക്ക് പണം ഒഴുകി വരാനുള്ള ഓരോ തന്ത്രങ്ങളായി നിങ്ങൾ ചെയ്ത ഒരുപാട് മഖ്ബറകൾ, പണ്ട് പണ്ടൊക്കെയുള്ളതായിരിക്കുന്ന മഖ്ബറ ആണെങ്കിലോ നമ്മൾ ഉറൂസിന് പോയത് അത് പണ്ട് ആരോ മരണപ്പെട്ടതായിരിക്കും, നല്ല ഔലിയാക്കന്മാർ അതുപോലെ സ്വഹാബാക്കൾ വന്നവരായിരിക്കുമെന്ന് പറഞ്ഞ് കരുതി എല്ലാവരും അതിനൊരു ബഹുമാനവും ആദരവും അവിടെ പോയി അതുപോലെ ഒരു പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും ഉണ്ടായിരുന്നു. എങ്കിലും അവിടെ പോയി അവരോട് ചോദിച്ച് അവരോട് നമ്മൾ ചോദിക്കൽ അത്ര ശരിയല്ല, ഒട്ടും ശരിയല്ല. അപ്പോൾ ഇവർ പഠിപ്പിച്ചതോ അവിടെ പോയി നമ്മൾ അവരെ അവരോട് നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു. ഇതെല്ലാം അവിടെ പോയി ഗൾഫിൽ പോയതിന് ശേഷം ഇതൊന്നും അവർക്ക് കാണാനില്ല, അവർക്ക് സമയവുമില്ല. അവർക്ക് എട്ട് മണിയോ പത്ത് മണിയോ ജോലി ഉണ്ടെങ്കിൽ അതിൻ്റെ ശേഷം അവർ ദിക്ർ പറയും, സ്വലാത്ത് പറയും, നമസ്കരിക്കും, എല്ലാം അള്ളാഹുവിനെ അർപ്പിക്കുന്നു. അങ്ങനെ അള്ളാഹുവിലേക്ക് അർപ്പിക്കുമ്പോൾ അവർക്ക് നല്ല മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ നല്ല ഒരു നല്ല ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, അതുപോലെ നല്ല സമ്പത്തും ഉണ്ടാകുമ്പോൾ അവർ കരുതുന്നു നാട്ടിൽ ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം വേസ്റ്റ്, അള്ളാഹുവിനെ മാത്രം നമ്മൾ ദിക്റും തസ്ബീഹും ചെയ്യുന്നത് കൊണ്ട് എത്ര ഒരു ഫലമുണ്ട് എന്ന് അവർ തന്നെ കണ്ടുപിടിക്കുന്നു. ആ കണ്ടുപിടുത്തം കൊണ്ട് അവർ വഹാബികളാകുന്നതല്ല, നേരെ അവർ ഒരു മുസ്ലിമാകുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ആരും വഹാബികൾ പോയി മെമ്പർഷിപ്പ് ആരും കൊടുക്കുന്നില്ല. ആരും അവിടെ അവിടുത്തെ പ്രഭാഷണം കേൾക്കാൻ ഇവിടുന്ന് ജോലിക്ക് പോയവർക്ക് അതിന് സമയവുമില്ല. അവിടെ അവർ സ്വന്തമായി അവർ ചെയ്യുന്ന ഇബാദത്ത് കൊണ്ട് അവർക്ക് കിട്ടുന്ന ഫലം, നേട്ടങ്ങളും ഒരുപാട് സലാമത്തുകളും കരുതിയും കൊണ്ട് ഇതല്ലോ ഇതാണല്ലോ രക്ഷ, നമ്മൾക്ക് വേറെ ഒന്നിനും പോകാൻ ഇവിടെ സമയമില്ല, അള്ളാഹുവിന് മാത്രം നമസ്കരിച്ചാൽ മതി, അതുപോലെ ദിക്ർ ചെയ്താൽ മതി, നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ടാകുന്നു, പിന്നെന്തിന് വേണമെന്നാണ് കരുതുന്നത്. ഇതൊന്നും അവിടെ ഒന്നും ഇല്ല എന്ന് പറയാൻ അതാണ് കാരണം ഉസ്താദിനോട് പറയുന്നത്. ഉസ്താദ് കേൾക്കാനാണ് ഇത് പറയുന്നത്, ഉസ്താദിന് ഇത് എത്തിച്ചു കൊടുക്കണം. ഇവിടെ ആണെങ്കിലോ മഖ്ബറ ടൂറ് അതുണ്ടാക്കും, മഖ്ബറ ടൂറുണ്ടാക്കും. മഖ്ബറയുടെ ഉറൂസ്, ഉറൂസ് ഏത് രീതിയുടെ ഉറൂസാണ്? അവിടെ ഉത്സവമാണ്. ആന ചവിട്ടി ഒരാ ഒരുപാട് ആൾക്കാരെ കൊന്നത് നിങ്ങൾക്കറിഞ്ഞില്ലേ? ഇതെല്ലാം അവിടെ ഉണ്ടോ? അവിടെ ഇല്ല. ഇപ്പോൾ യുവാക്കൾ സെർച്ച് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. ഖുർആൻ അറിയുന്നവരും അറിയാത്തവരും അല്പം ഇംഗ്ലീഷ് പഠിച്ചാൽ മതി, എല്ലാം മനസ്സിലാകുന്ന കാലമാണ്. അവിടെ പോയി ഉസ്താദന്മാർ ക്ലാസ് എടുക്കേണ്ടതില്ല, അതല്ലെങ്കിൽ ഒരു മുജാഹിദിൻ്റെ ഉസ്താദ് അവിടെ പ്രസംഗിക്കേണ്ടതില്ല, പ്രസ പ്രഭാഷണം നടത്തി അവരെല്ലാം വിളിച്ച് അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കേണ്ടതുമില്ല. എല്ലാവരും ഒരു നല്ല ഒരു മുസ്ലിമായി ജീവിക്കാൻ ഇപ്പോൾ ഇത് മതി. കയ്യിലുള്ളൊരു സാധനമുണ്ടല്ലോ, നല്ല രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ അത് മാത്രം മതി. അതുകൊണ്ട് നിങ്ങളുടെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും വേണ്ടായ്മയും അനാവശ്യങ്ങളും എല്ലാം മനസ്സിലാക്കാൻ അത് മതി. അതുകൊണ്ടാണ് അവർ മാറ്റങ്ങളുണ്ടാകുന്നത്. തിരിച്ചു വരുമ്പോൾ അത് ഉണ്ടാകുന്നില്ല. പിന്നെ പലരും തിരിച്ചു വരുമ്പോൾ രണ്ടാമത് നിങ്ങളുടെ ആശയത്തിലേക്ക് വരുന്നു. നിങ്ങൾ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരല്ല.
നിങ്ങൾ സുന്നികളല്ല, നിങ്ങൾ കള്ള സുന്നികളാണ്. സുന്നികളാണെങ്കിൽ അത്തര ഉത്സവം, ആ ആന ചവിട്ടിയ അതൊരു ഉത്സവവും അതിൻ്റെ ജാഥയും കണ്ടാൽ മതി. കണ്ടോളൂ, സെർച്ച് ചെയ്ത് നോ നോക്കിയാൽ മതി. അതാണ് എത്ര എത്ര സ്ഥലങ്ങളിൽ വാദ്യങ്ങളും മേളങ്ങളും അതുപോലെ പടക്ക പടക്കങ്ങൾ പൊട്ടിക്കലും ഇതെല്ലാം ചെയ്യുന്നത് പള്ളിയിൽ നമസ്കരിക്കാൻ സാധ്യമല്ലാത്ത രീതിയിൽ ഒച്ചയും ബഹളവും. അത് വേണമെങ്കിൽ നിങ്ങൾ അല്പം കണ്ടോളൂ.
വർണ്ണാഭമായ സപ്തമി തുടരുകയാണ്. സപ്തമി സൂചിപ്പിക്കുക ഗുരുവായൂർ
ബഹുമാനമുള്ളവരെ, ഇതിൻ്റെ വീഡിയോകൾ ഒരുപാട് ചെയ്തതാണ്. ഇത്തരം ജാത്രകൾ, ഉത്സവങ്ങൾ, നമ്മുടെ നാട്ടിൽ ജാത്ര എന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദു സഹോദരന്മാർ അമ്പലത്തിൽ പോയി അമ്പലപ്പറമ്പിൽ കഴിക്കുന്ന അവരുടെ ജാത്ര അവിടെ എല്ലാം ഉണ്ടാകും. അവരുടെ ദൈവത്തിന് പുറത്ത് നടക്കുന്നതും അവരുടെ ദൈവത്തിന് വേണ്ടി അവിടെ പടക്കങ്ങൾ പൊട്ടിക്കുന്നതും അതുപോലെ ശബ്ദങ്ങളുണ്ടാക്കുന്നതും ചെണ്ടകളും മദ്ദളങ്ങളും ഇതെല്ലാം അവരുടേതാണ്. അവരോട് നമുക്ക് സൗഹാർദ്ദത്തിന് വേണ്ടി നമ്മുടെ പള്ളിയുടെ അടുത്ത്, പള്ളിയുടെ അകത്ത് തന്നെയുള്ള ഖബറ്, അതുപോലെ അവിടെയുള്ള മഖ്ബറയുടെ പേരിൽ നിങ്ങൾ കഴിക്കുന്ന ഈ ഒരു ഉത്സവമുണ്ടല്ലോ, ഈ ഉത്സവം കണ്ടാൽ ആ കണ്ട് കണ്ടതിൻ്റെ ശേഷം അവൻ ഗൾഫിൽ പോയാൽ തിരിച്ചു വരുമ്പോൾ ഉറപ്പായും വഹാബിയാകും. അത് വഹാബി എന്ന് നിങ്ങൾ പറയുന്നതാണെങ്കിലും അവൻ ശരിയായ മുസ്ലിമായി എന്ന് പറയാം. അവൻ അഞ്ചു വക്ത് നമസ്കരിക്കും, ഇവിടെ നമസ്കരിക്കാൻ സമയമില്ല. അത്തരൊരു ജാഥ നീ കണ്ടു നോക്കൂ. ഇതേ ഉസ്താദിനോട് ഞാൻ പറയുന്നത്, ആ ജാഥ ഒന്ന് കണ്ടു നോക്കൂ, അവിടെ എത്ര ആൾ നമസ്കരിച്ചിട്ടുണ്ടെന്ന്. നമസ്കരിക്കാൻ കഴിയുമോ? നമുക്ക് നമുക്ക് കൽപ്പിക്കുന്നത് ഖുർആനിൽ പറഞ്ഞത്, അതുപോലെ ഹദീസിലും ഒരാൾ നമസ്കരിക്കുന്നെങ്കിൽ, അവിടെ ഒരാൾ ഖുർആൻ ഓതുന്നെങ്കിൽ പതുക്കെ ഓതണം, ശബ്ദമുയർത്തി ഓതേണ്ടതില്ല, നമസ്കരിക്കുന്നവനിക്ക് ശല്യമാകുമെന്നാണ്.
ഇത് ശല്യം മാത്രം, അവിടെ നമസ്കരിക്കാനേ സാധ്യമല്ല. നമസ്കരിച്ചാലും അത് സഹിയാവുകയില്ല. അത്തരം ഒച്ചയും ബഹളവുമാണ്. അതാണ് നിങ്ങൾ അല്പം കണ്ടത്. ഇത് ഒരുപാട് പ്രാവശ്യം കാണിച്ചത് കൊണ്ട് അതിനേക്കാൾ കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ല. അല്പം ബോധമുണ്ടെങ്കിൽ മതി. ആ ബോധമേ ഇല്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ നിങ്ങളുടെ അവസ്ഥ. നിങ്ങളത് ചെയ്യുന്നത് നിരന്തരം നിരന്തരം ഇൻകം എടുക്കാൻ വേണ്ടിയാണ്, ആദായം, നിങ്ങൾക്ക് ജീവിതമാർഗം. ഒരാൾ ചൂല് പിടിച്ച് നിന്നാൽ മറ്റൊരാൾ അവിടെയുള്ള അതിന് പുതപ്പിച്ച ആ പുതപ്പിനെ ഇവനെ പോയവൻ്റെ മണ്ടയിലിട്ട് ദുആ ചെയ്ത് ഒരു ഊത്ത് കൊടുത്തു. ഇങ്ങനെയുള്ള നാടകങ്ങളെല്ലാം. അതുപോലെ അവിടെ വിളക്ക് വെച്ച് അതിനെ തൊട്ടുമുത്താൻ പഠിപ്പിക്കുക. ഇതെല്ലാം ഈ ഇത്തരം കാര്യങ്ങൾ കാണുന്നത് കൊണ്ടാണ് അവിടെ പോയി ഒന്നുമില്ല, നമുക്ക് ഇത് തന്നെ മതി എന്ന് അവനും നല്ല ക്ലീനായിരിക്കുന്ന ക്ലിയറായിരിക്കുന്ന മുസ്ലിമായി തിരിച്ചു വരുന്നത്. അതിന് വഹാബി എന്ന് പറയേണ്ട ആവശ്യമില്ല മുസ്ലിയാറെ, ആവശ്യമില്ല. അത് വഹാബി അല്ല, അവൻ മുസ്ലിമായി വന്നതാണ്, അവൻ സലാമത്തായതാണ്. അഞ്ച് വക്തും നമസ്കരിക്കും. നമസ്കരിക്കാത്ത ഒരാൾ പോയി തിരിച്ചു വരുമ്പോഴും നമസ്കരിക്കുന്ന ആളായിരിക്കും ഉറപ്പായും. ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടതാണ്. ഇവിടെ നമസ്കാരവുമില്ല, ഒന്നുമില്ല. പിന്നെ പോയാൽ ഉറൂസിന് ചങ്ങായിമാരെ കൂടെ കൂടി, സുഹൃത്തുക്കളുടെ കൂടെ കൂടി, അതുപോലെ ഉസ്താദന്മാർ, ജമാഅത്തിലുള്ള ഉസ്താദ് വിളിച്ച് അവിടെ ഉറൂസിന് പോയി വരാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് ആറോ ഏഴോ മണിക്ക് പോയി അവിടുന്ന് വരുമ്പോൾ പന്ത്രണ്ടോ ഒരു മണിയായി. അവിടെ നമസ്കരിക്കാൻ സ്ഥലവുമില്ല, നമസ്കരിക്കുന്ന ഓർമ്മയുമില്ല. അപ്പോൾ അഞ്ച് വക്ത് ശരിയായ ചിട്ടയോടുകൂടെ അവൻ അഞ്ച് വക്ത് നമസ്കരിച്ച് ചിട്ടയോട് കൂടെ ജീവിച്ച് അവിടെ രണ്ടോ മൂന്നോ വർഷം ജോലി ചെയ്ത് നല്ല രീതിയിൽ ഭാര്യ മക്കളെ നോക്കാനുള്ള പണവും അതുപോലെ ഒരു വീട് കെട്ടാനുള്ള എല്ലാ എല്ലാ പണവും അവൻ അവിടുന്ന് കരുതി ഇവിടെ വന്ന് അവൻ നല്ലൊരു മുസ്ലിമായി തിരിച്ചു വരുന്നു. പിന്നെ ഒരുപാട് ആചാരങ്ങൾ അവൻ മൂന്ന് വർഷത്തിൽ അവൻ ചെയ്യുന്നില്ല. പിന്നെ അവൻ ചെയ്യേണ്ടി വരുന്നു നിങ്ങൾ കാരണം. വീഡിയോ നീണ്ടുപോകുന്നു, എങ്കിലും അല്പം നിങ്ങളതിനെ കേൾക്കേണ്ടതാണ് സഹോദരന്മാരെ. അവന് വീണ്ടും നിങ്ങളിലേക്ക് അവൻ തിരിച്ചു വരുന്നു. കാരണം കാരണം ഒരു മുജാഹിദിനെ കണ്ടാൽ സലാം പറയരുത് എന്ന് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അവൻ മുജാഹിദാണെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. എന്തുകൊണ്ട്? അവൻ പോകുമ്പോൾ സിയാറത്ത് ചെയ്തു പോയതാണ്, മൗലിദ് ഓതി പോയതാണ്. വന്ന് അവൻ വന്നതിന് ശേഷം വീട്ടിൽ ഒരു മൗലിദിന് വിളിച്ചില്ല, മൗലൂദ് മൗലിദ് കഴിച്ചില്ല.
മഖ്ബറയിലും സിയാറത്തിന് പോയില്ല. ഉസ്താദ് വിളിച്ചിട്ട് വിളിച്ചു പോലും മഖ്ബറയുടെ ടൂറ്, സിയാറത്ത് ടൂറിന് അവൻ പോയില്ല. അതുകൊണ്ട് അവൻ മുജാഹിദ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു ശിഷ്യന്മാരെ. അതുപോലെ അനുസരിക്കുന്നവരെ ശിഷ്യ അനുസരിക്കുന്നവരെ ചൂണ്ടിക്കാണിക്കുന്നു, അവൻ മുജാഹിദാണ്, സലാം പറയരുത് എന്ന്. അതിനെ ഭയന്നും കൊണ്ട് അവൻ രണ്ടാമത് സൗദിയിലേക്ക് പോകുന്നത് വരെ നിങ്ങൾ നിങ്ങൾക്ക് ഭയന്നും കൊണ്ട് അവൻ രണ്ടാമത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അവൻ നിങ്ങളുടെ സുന്നിയാകുന്നു, സുന്നത്ത് ജമാഅത്താകുന്നതല്ല, നിങ്ങളുടെ സുന്നിയാകുന്നു. നിങ്ങളുടെ കൂടെ കൂടി അവൻ വരുന്നു, ഭയന്നും കൊണ്ട് അവൻ കൂടുന്നു. അതുപോലെ ഒരാളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അദ്ദേഹം മംഗലാപുരം പോയാൽ മംഗലാപുരം പോയാൽ അദ്ദേഹം മുജാഹിദാണ്. നാട്ടിൽ വന്നാൽ പാവം കുത്തുബിയത്തിന് വിളിച്ചാൽ കുത്തുബിയത്തിന് വന്നിട്ടിരിക്കും. അതാണ്. ഇല്ലെങ്കിൽ അവൻ ആ മറ്റേതല്ലേ, അവൻ അവൻ്റെ വീട്ടിലേക്ക് പോകരുത്, അവൻ സലാം പറയരുത്, അവൻ നേതൃത്വം കൊടുക്കരുത് എന്ന് പറയുന്നത് അത് മുജാഹിദ് അല്ല സഹോദര. എല്ലാവരും മുജാഹിദ് എന്ന് പറയേണ്ടതില്ല. മുജാഹിദ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം പഠിക്ക്. ബഹുമാനമുള്ളവരെ, നല്ല ചിന്തിച്ച് പ്രവർത്തിക്കുക. ആരും ആരും ഒരൊറ്റ സഹോദരന്മാരും ഏത് സംഘടനയുടെ ബാക്കിൽ പോകേണ്ടതില്ല. ഏത് സംഘടനയും നമ്മളെ സ്വർഗത്തിലേക്ക് സ്വർഗത്തിലേക്ക് നയിക്കില്ല. നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് എന്താണോ സമർപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത്, ഒരു നേർച്ചയാണെങ്കിലും ഇബാദത്താണെങ്കിലും ദുആ ആണെങ്കിലും എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിക്കാം. അള്ളാഹുവിൻ്റെ വജീനെ കരുതിയും കൊണ്ട് നമ്മൾ നേർച്ച വെക്കാം. എന്താണ് നേർച്ച? എത്തിമക്കൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തോളൂ, അത് തന്നെയാണ് നേർച്ച. ഇവർ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ ഇവർ ചെയ്യുന്നതിന് അബദ്ധങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഉദാഹരണ അവസാനം പറയുകയാണ്, അതുപോലെയുള്ള ജാഥയും ഉറൂസ് ഉത്സവവും ആന ചവിട്ടി കൊല്ലലും ഇതുപോലെയുള്ളത് കണ്ടതുകൊണ്ടാണ് അവർ സൗദിയിൽ പോയി തിരിച്ചു വരുമ്പോൾ നല്ലൊരു മുസ്ലിമാകുന്നത്. നല്ലൊരു മുസ്ലിമാകുന്നത് മുസ്ലിമായി വരുന്നതാണ്. അവരെ മുജാഹിദ് സലഫി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.